സസ്യലോകവും ജന്തുലോകവുമായി താരതമ്യം ചെയ്താൽ മനുഷ്യർ ജനിച്ചത് ഭൂമി അറിഞ്ഞിരിക്കാൻ നേരമായിട്ടില്ല. എന്നാൽ ഭൂമിയുടെ ആരംഭം മുതൽ ഇവിടെ ഉണ്ടായിരുന്നു എന്ന തോന്നലിലാണ് മനുഷ്യർ. വളരെ സമ്പന്നമായ ലോകത്തായിരുന്നു അവൻ്റെ ജനനം. ബുദ്ധിയേക്കാൾ ജ്ഞാനമായിരുന്നു വലുത്. ഒരു ആപ്പിൾ ലഭിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അത് ലഭിക്കുന്നതോടൊപ്പം ആപ്പിൾ മരത്തിൽ നിലനിൽക്കുകയും ചെയ്യും എന്ന അവസ്ഥയിലായിരുന്നു. ലോകത്തിൽ ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെ എണ്ണാൻ സാധിക്കുന്നത് ജ്ഞാനലോകത്താണ്. ബുദ്ധിയുടെ ലോകത്ത് ഒന്ന് മറ്റൊന്ന് പോലെ തോന്നിക്കുമെങ്കിലും ഒന്ന് മറ്റൊന്നാകയാൽ ഒന്നേ മറ്റൊന്ന് വേറൊന്ന് എന്ന രീതിയിലേ എണ്ണാൻ കഴിയൂ. ജ്ഞാനം ബുദ്ധിക്ക് വഴി മാറിയതോടെ തൃഷ്ണയുണ്ടാകുകയും മനുഷ്യന് ജ്ഞാനലോകം നഷ്ടപ്പെടുകയും ചെയ്തു. ശരീരത്തിൽ വെള്ളിക്കോമകളുള്ള പച്ചനിറമുള്ള സർപ്പരൂപത്തിൽ ഇരുമ്പ് ചുരുൾ വലിച്ചുവിടുമ്പോഴുള്ള ശബ്ദത്തിൽ കടന്നുവന്ന തിന്മയിൽ ആകൃഷ്ടമായതു മുതൽ മനുഷ്യർക്കിടയിൽ നന്മതിന്മകൾ ഉണ്ടാകുകയും തിന്മ നന്മയെ ഉപദ്രവിക്കുകയും ചെയ്തു. ആദ്യ ആളിൽ കണ്ട മനുഷ്യപ്രകാശം സൗരയൂഥത്തിനപ്പുറത്തു നിന്നും ഭൂമിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹവും വധിക്കപ്പെട്ടിരിക്കും. തങ്ങൾ ശിക്ഷിക്കപ്പെടുമെന്ന ചിന്ത മനുഷ്യരിൽ രൂഢമൂലമാകുവാൻ കാരണം ഇതാണ്. അതിന് സമയമായി എന്ന തോന്നലും ലോകത്തുണ്ട്. തൂവെള്ള വസ്ത്രത്തിൽ വാനവഗണങ്ങളോടെ ഉൽക്കയിലേറി ഭൗമാന്തരീക്ഷത്തിൽ അദ്ദേഹം കാണപ്പെട്ടെന്നിരിക്കും. ഒപ്പമുള്ള നീല മേൽക്കുപ്പായങ്ങൾ അണിഞ്ഞ രണ്ടുപേർ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടും. ആ വൃന്ദത്തിനിടയിൽ വിധികർത്താവിനെ ആർക്കും കാണാനാകും. അദ്ദേഹം വിരലുകൾ ചലിപ്പിച്ച് വലതുകരം ഇടത്തേക്ക് നീക്കുമ്പോൾ പുതിയൊരു ഭൂമി ഉയർന്നു വരുന്നു. വാനവൃന്ദം കാഹളമൂതുന്നു. പ്രദേശമാകെ പൂച്ചെടികൾ. അതിനിടയിൽ മാൻപേടകൾ തുള്ളിച്ചാടി നടക്കുന്നു. പക്ഷേ അവിടെ വൃക്ഷങ്ങൾക്ക് കീഴിൽ മനുഷ്യരുടെ എണ്ണം വളരെ പരിമിതം.